ഇന്നത്തെ ദിവസം നോമ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് റമദാനും ആരോഗ്യവും എന്നൊരു ചിന്ത, ഇതാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്. ആരോഗ്യം മനുഷ്യൻ്റെ ഏറ്റവും വലിയ നിഅമത്താണ്. റമദാൻ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. റമദാൻ മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്ന, ചിട്ട പഠിപ്പിക്കുന്ന ഒരു മാസമാണ്. അതായത് ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഒരാൾക്ക് പഠിക്കാൻ ഏറ്റവും നല്ല ഒരു സന്ദർഭമാണ് പരിശുദ്ധ റമദാൻ. ഭൂമിയിൽ മനുഷ്യൻ അടിസ്ഥാനപരമായി മൂന്നാവശ്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായി മൂന്നാവശ്യങ്ങളാണുള്ളത്: ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമാണ് ഒരു മനുഷ്യന് ഭൂമിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് അടിസ്ഥാന കാര്യങ്ങൾ. റമദാൻ ഭക്ഷണത്തെ ഒരു നിശ്ചിത സമയം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആരാധനയാണ് പ്രധാനമായും. പ്രധാനമായും റമദാൻ എന്ന് പറയുമ്പം ഭക്ഷണത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആരാധനയാണ് പ്രധാനമായും. അങ്ങനെയാണല്ലോ നമ്മൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്ന് വെച്ചാൽ ഏകദേശം സുബ്ഹ് മുതൽ സുബ്ഹ് ബാങ്കിന് മുമ്പ് മഗ്‌രിബ് ബാങ്ക് കേൾക്കുന്നത് വരെ നമ്മളാരും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ല. അപ്പോൾ ഭക്ഷണത്തെ മാറ്റി നിർത്തുക എന്നുള്ളത് റമദാനിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഇബാദത്താണ്. അപ്പം ഭക്ഷണം നൽകുന്നവനായ അള്ളാഹു ഭക്ഷണത്തെ തൻ്റെ അടിമകളെ കൊണ്ട് മാറ്റി നിർത്തി തനിക്ക് വേണ്ടി ഒരു ഇബാദത്ത് ചെയ്യിപ്പിക്കുന്നു എന്നതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വ്യത്യസ്തമായിരിക്കും. ആരും സത്യത്തിൽ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പൊതുവെ നമ്മുടെ സമൂഹം ഇബാദത്തിന്റെ കാര്യത്തിൽ നിർദ്ദേശങ്ങളെ പാലിക്കുമെന്നല്ലാതെ അതെന്തിനു വേണ്ടി, അതിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്ത്, അതിലൂടെ എന്ത് നേട്ടമാണ് മനുഷ്യ സമൂഹത്തിന് നേടാൻ കഴിയുന്നത് എന്നിത്യാദി കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പൊതുവെ എത്തി നോക്കാറില്ല. അള്ളാഹു പലപ്പോഴും അടിക്കടി വിശുദ്ധ ഖുർആനിലൂടെ ചിന്തിക്കാനും ചുഴിന്നന്വേഷിക്കാനും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അത്തരം കാര്യം ചെയ്യുന്നതിൽ നമ്മൾ വളരെ പിറകിലാണ്. അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളിൽ പലതും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നല്ല ചിന്താശേഷി തന്നെ വേണം. ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അപ്പൊ ഭക്ഷണത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആരാധന. മനുഷ്യൻ ജനിച്ചു വീണ ഉടനെ ഭക്ഷണവുമായി പരിചയപ്പെട്ടു. മരണത്തിന്റെ തൊട്ട് മുമ്പ് നേരവും ചുണ്ട് നനച്ചു കൊടുക്കുക.
ചുണ്ട് നനച്ചു കൊടുക്കുക, വെള്ളം ആ ശരീരത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കാൻ. ഇതിലൊക്കെ വലിയ പാഠങ്ങളുണ്ടല്ലോ. തൊടു തുടക്കത്തിലും ഒടുക്കത്തിലും, ആ ഒടുക്കത്തിൻ്റെ ഏറ്റവും അവസാന നേരത്ത് പോലും ഒരു തുള്ളി വെള്ളം എന്നത് മനുഷ്യൻ്റെ ആവശ്യമാണ്. ഭക്ഷണവും മനുഷ്യൻ്റെ ജീവിതവും ഭക്ഷണവും മനുഷ്യൻ്റെ ആരോഗ്യവും എന്നതൊരു വലിയ ചിന്തയാണ്. ഞാൻ റമളാനിൽ റമളാൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ നോമ്പെടുക്കുന്നതിലൂടെയുള്ള ആരോഗ്യം എന്ന വിഷയം പറയുന്നതിനപ്പുറം പൊതുവെ അങ്ങനെ ഒരു വിഷയം ഞാൻ സംസാരിക്കാറില്ല. നോമ്പിലൂടെ നമ്മൾ ആത്മീയമായ ലക്ഷ്യം മാത്രം മനസ്സിൽ കാണണം. ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ നോമ്പെടുക്കുന്നത് ഷുഗർ മാറാനോ പ്രഷർ മാറാനോ കൊളസ്ട്രോൾ ഇല്ലാണ്ടാവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനോ ആവരുത്. സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മൾ നോമ്പെടുക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കും അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തെ കൽപ്പനയെ അനുസരിക്കാനും അതുവഴി തഖ്വയുള്ള ആളുകളാവാനും വേണ്ടി മാത്രമായിരിക്കണം. നോമ്പിലൂടെ ഒരു ഭൗതിക ലക്ഷ്യവും നമ്മൾ എന്താക്കരുത്, ഭൗതിക നേട്ടവും നമ്മൾ ലക്ഷ്യം വെക്കരുത്. നോമ്പിലൂടെ ഒരു ഭൗതിക നേട്ടവും നമ്മൾ ലക്ഷ്യം വെക്കരുത്. നോമ്പിലൂടെ നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ വജ്ഹ് ഒന്ന്, പിന്നെ അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിലേക്കുള്ള തഖ്വ, ഈ ഒരു ലക്ഷ്യം മാത്രമായിരിക്കണം നോമ്പിന്. പക്ഷെ നോമ്പ് കാലത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ട ഒരു കാര്യമാണ് റമദാൻ മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്നു, ജീവിതത്തിന്റെ ചിട്ട പഠിപ്പിക്കുന്നു. നോക്കൂ, നമ്മളിപ്പോ അത്താഴം എന്ന പേരിൽ ഒരു ഭക്ഷണം കഴിക്കും. അതെപ്പോഴാ? മനുഷ്യന്റെ ശരീരത്തിൽ ഭക്ഷണം ഏറ്റവും ഫലപ്രദമാകുന്ന സമയത്താണ് നമ്മൾ അത്താഴം കഴിക്കുന്നത്. ഇത് ഒരു അത്ഭുതകരമായൊരു വസ്തുതയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ? നോമ്പുകാലത്ത് നമ്മൾ അത്താഴം കഴിക്കുന്നു. അത്താഴം ഏത് സമയത്താണ് കഴിക്കുന്നത്? മനുഷ്യ ശരീരത്തിൽ ഭക്ഷണം ഏറ്റവും നന്നായി എഫക്റ്റ് ചെയ്യുന്ന സമയത്ത്, ഏർലി മോർണിംഗ്, ഫജ്റു സാദിഖ്, അതായത് പൂർവ്വപ്രഭാതം, പ്രഭാതത്തിന് മുമ്പുള്ള സമയം. പ്രഭാതത്തിലല്ല നമ്മൾ എന്താക്കുന്നത്, അത്താഴം കഴിക്കുന്നത്. പുലർച്ചെ എന്ന് പറയാമെങ്കിലും പ്രഭാതം എന്നർത്ഥത്തിൽ പറയുമ്പോൾ പൂർവ്വപ്രഭാതം, പ്രഭാതത്തിന് തൊട്ട് മുമ്പുള്ള സമയം. അപ്പൊ ആ സമയത്തുള്ള മനുഷ്യന്റെ ശാരീരിക അവസ്ഥ, മാനസികാവസ്ഥ, രക്തത്തിന്റെ ചംക്രമണാവസ്ഥ ഒക്കെ വളരെ അത്ഭുതകരമാണ്, വളരെ അത്ഭുതകരമാണ്. അപ്പൊ നമ്മൾ ഒരു പുണ്യം കരുതിയാണ് അത്താഴം കഴിക്കേണ്ടത്. അവിടെയും ഞാൻ പറയുന്നു, സുന്നത്ത് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ അത്താഴം കഴിക്കേണ്ടത്. അവിടെ മറ്റൊന്നും നമുക്ക് നോക്കാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഒരു പ്രത്യേക പ്രയോഗമുണ്ട്. എന്താണിത്? നിങ്ങൾ അത്താഴം കഴിക്കണം, അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. കാര്യം അത്താഴത്തിൽ ബർക്കത്തുണ്ട്. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു പദപ്രയോഗമാണ് ബർക്കത്ത്, ബാരിക്കിലന. ബർക്കത്ത് എന്നതിനെ ഇപ്പോഴും നമ്മുടെ സമൂഹം ശരിയായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. അതിപ്പോ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളിൽ എത്ര പേർക്ക് ബർക്കത്ത് എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും?
അത്ര ശരിയായ രൂപത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത്താഴം നമ്മ നമ്മെക്കൊണ്ട് ഒരു പ്രത്യേക സമയത്ത് ഭക്ഷണം കഴിപ്പിക്കുന്നു. ഇത് ജീവിതത്തിന്റെ എല്ലാ കാലത്തും നമ്മൾ പതിവാക്കേണ്ട ഒരു കാര്യമാണ്. നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒരു ദിവസത്തെ ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത് പറ്റുമെങ്കിൽ സുബഹിന് മുമ്പ് തന്നെയാണ്. അപ്പം നമ്മൾ പുരുഷന്മാരൊക്കെ സുബഹ് നിസ്കരിക്കാൻ വേണ്ടി ഇപ്പോൾ പള്ളിയിലൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു ഒന്നോ രണ്ടോ ഈത്തപ്പഴവും ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചു പോവുക. നല്ല നല്ല ഹെൽത്തി ആയിരിക്കും ആള്. ഫിസിക്കലി, മെൻ്റലി, അതായത് ശാരീരികമായും മാനസികമായും അയാൾക്കൊരു പ്രത്യേക ഉന്മേഷം ഉണ്ടാവും, ഉണർവുണ്ടാകും. അപ്പൊ അത്താഴം ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറൊരു ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത്താഴത്തിന് നല്ലത് പഴമാണ്. അത്താഴത്തിന് നല്ലത് പഴമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പലപ്പോഴും നമ്മളിൽ വലിയൊരു വിഭാഗം ആളുകളും രോഗികളായി തീർന്നതിൻ്റെ ഒരു കാരണം ലാക്ക് ഓഫ് ന്യൂട്രീഷനാണ്. അതായത് ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒന്നും ഇല്ലാത്തതാണ് പ്രധാനമായും രോഗികളാകുന്നത്. ശരീരത്തിൻ്റെ നിലനിൽപ്പിനും ശരീരത്തിൻ്റെ വളർച്ചക്കും ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ആക്റ്റീവാകാനും പഴങ്ങൾ മനുഷ്യന് നിർബന്ധമാണ്. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാം സ്വർഗലോകത്ത് നിന്നും ഭൂമിയിലോട്ട് വരുമ്പം ഭക്ഷണമായി കൊണ്ടുവന്നത് മിക്കവാറും പഴങ്ങളായിരുന്നു. അതിലൊരു പ്രധാന പഴമാണ് അത്തിപ്പഴം, നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പഴത്തിന്റെ സ്ഥാനം എപ്പോഴാ? എല്ലാം കഴിച്ച് മതിയാക്കാനാവുമ്പോൾ അല്ലേ? നമ്മളെപ്പോഴും പഴങ്ങൾ കഴിക്കുന്നത് ഭക്ഷണമെല്ലാം കഴിച്ച്, സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം അവസാനിപ്പിച്ച ശേഷമാണ് പഴത്തിലേക്ക് കൈ വെക്കണത്. അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾ ഡൈനിങ് ടേബിളിൽ പഴങ്ങൾ കൊണ്ടുവെക്കുന്നത് അപ്പോഴാണ്. ഉറക്കം മനുഷ്യന് വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അസറിന് ശേഷം ഉറങ്ങാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ ഉറക്കം അനുഗ്രഹമാണ് എന്ന പേരും പറഞ്ഞിട്ട് നമ്മൾ അസറിന് ശേഷം ഉറങ്ങില്ല. ഉറക്കം അസറിന് ശേഷമായാലും കണ്ണും പൂട്ടിയിട്ട് അനങ്ങാതെ കിടക്കൽ തന്നെയാണ് ഉറക്കം. അപ്പൊ സ്വാഭാവികമായ ബോധം നമ്മളിൽ ഇല്ലാണ്ടാവും, നമ്മളൊരു മറ്റൊരു ബോധാവസ്ഥയിലേക്ക് പോകും. എന്ന് വെച്ച് അസറിൽ പറ്റൂല എന്നതുപോലെയാണ് എല്ലാ ഭക്ഷണവും എല്ലാ സമയത്തും ഗുണകരമല്ല എന്നതും കൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ആരോഗ്യത്തിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം. റമദാൻ ഭക്ഷണത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഇബാദത്താണ്. എന്നാൽ നോമ്പിന്റെ ഭാഗമായി കഴിക്കുന്ന ഒരു പ്രധാന ഭക്ഷണമാണ് അത്താഴം. അതിന് നല്ലത് പഴമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാലത്ത് എല്ലായിടത്തും പഴങ്ങൾ, എല്ലാ വീട്ടിലും പഴമുണ്ടാകും. അപ്പൊ പഴമുണ്ടാകുന്ന ഒരു സമയം, വീട്ടിൽ പഴമുണ്ടായിരിക്കെ നമ്മൾ അത്താഴം എന്ന പേരിൽ പഴങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് വിശക്കുമെന്ന് പേടിച്ചിട്ടോ മറ്റെന്തെങ്കിലും പേടിച്ചിട്ടോ സാധാരണ അരിഭക്ഷണമോ ഗോതമ്പ് ഭക്ഷണമോ കഴിക്കുന്നതിന് തടസ്സമൊന്നുമില്ല, വേണ്ടാന്നൊന്നും പറയാൻ ഒക്കില്ല.
അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ നിങ്ങൾ ഇതിനെ ഉൾപ്പെടുത്തണം. ഇത് ഇതൊരു ഗുണകരമായ രീതിയാണ്. അതിങ്ങനെ പത്ത് ഇരുപത്തൊമ്പത് ദിവസം തുടർച്ചയായി ചെയ്ത് പിന്നെ റമദാന് ശേഷവും എല്ലാ പ്രഭാതത്തിലും ആദ്യമായി പഴം ഭക്ഷണമായി കഴിക്കുന്നൊരു ശീലം നമ്മൾ നിലനിർത്തി ആരോ നല്ല പവർഫുൾ ഹാർട്ടും, അതായത് നല്ല സ്ട്രോങ് ആയ ഹൃദയവും, അതുപോലെ നല്ല പ്രവർത്തന തര സജ്ജമായ ബ്രെയിനും സ്ട്രോങ് ആയ എല്ലും നല്ല മനോധൈര്യവും. പഴങ്ങൾ, ഈത്തപ്പഴമൊക്കെ കഴിക്കുന്നവർക്ക് നല്ല മനോധൈര്യം കൂടി ഉണ്ടാവും. ലോകത്തേറ്റവും മനോധൈര്യമുള്ളവർ അറബികളാണ്. മനഃശാസ്ത്രപരമായ ഒരു അന്വേഷണത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ സത്യം എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും ധീരന്മാരായ ആളുകൾ അറബികളാണ്. അതിൻ്റെ കാരണത്തിൽ ഒന്ന്, കുറെ കാരണങ്ങളുണ്ട്, അതിലൊന്ന് എന്തായിരുന്നു? അവരുടെ പഴഭക്ഷണമാണ്. മറ്റൊന്ന് അവരുടെ മാംസഭക്ഷണമാണ്. വേറെയും കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ ചർച്ച ഇപ്പം അതല്ലല്ലോ, മനോധൈര്യമല്ലല്ലോ നമ്മുടെ ചർച്ച, മനസ്സിലാക്കണം. അപ്പോൾ റമദാൻ നമുക്ക് ഏറ്റവും അനുഗ്രഹീതമായ മാസമാണ് എന്നതോടൊപ്പം വലിയ പാഠങ്ങൾ റമദാനിലുണ്ട്. അപ്പൊ റമദാനും ആരോഗ്യവും എന്ന വിഷയമാണ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞത് എങ്കിലും നോമ്പെടുത്തിട്ട് നോമ്പ് റമദാൻ മാസത്തിലെ നോമ്പിലൂടെ ഒരു ആരോഗ്യം എന്നത് ചർച്ച ചെയ്യുന്നതിനപ്പുറം റമദാനിൽ നമ്മൾ കണ്ടുമുട്ടുന്ന, നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികളിലൂടെ നമുക്ക് തുടർന്നും സാധ്യമാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളിലൂടെ ശരീരത്തിന്റെ ആരോഗ്യം എന്ന വലിയ നിഅമത്ത് വീണ്ടെടുക്കാനും മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനും. ഈ കാലത്തിന്റെ ഒരു പ്രശ്നം അതാണല്ലോ, വല്ലാത്ത മാരക മാരകമായ രോഗങ്ങൾ മനുഷ്യന് മേൽ പടർന്നു പിടിക്കുക. മനുഷ്യ ജീവിതത്തിന്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ക്യാൻസറും കരൾ രോഗവും കിഡ്നി രോഗവും അസ്ഥിരോഗവും അതുപോലെ മാരക സ്വഭാവമുള്ള ഒരുപാട് രോഗങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പ്രതിരോധിക്കാൻ സംവിധാനമൊന്നും നമ്മുടെ സമൂഹത്തിനില്ല. ആരും ഹെൽത്തി അല്ല. മായം കലർന്ന ഭക്ഷണവും ശരിയായ അളവിൽ വെള്ളം കുടിക്കാത്തത് കൊണ്ടും ചൂടിന്റെ ആധിക്യം കൊണ്ടും താമസിക്കുന്ന സ്ഥലങ്ങളുടെ ചില അശാസ്ത്രീയത കൊണ്ടും മനുഷ്യന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാരണം ഏത് രോഗവും വളരെ വേഗത്തിൽ നമ്മെ കീഴ്പ്പെടുത്തുന്ന ഒരു ദയനീയമായ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ പ്രതിരോധത്തിന്റെ രോഗപ്രതിരോധത്തിന്റെ നല്ല പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ഏറ്റവും സന്തോഷകരമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഓൺലൈൻ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും നന്മ നിറഞ്ഞ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നാടിന്റെ പുരോഗതി എന്ന് പറയുന്നത് ആ നാട്ടുകാർ മുഴുവൻ ഹെൽത്തി ആവുക എന്നതാണ്, ആ നാട്ടുകാർ മുഴുവൻ വിദ്യാഭ്യാസമുള്ളവരാവുക എന്നതാണ്. അപ്പൊ ഏറ്റവും പ്രധാനം ആ നാട്ടുകാർ മുഴുവൻ ഹെൽത്തി ആവുക എന്നുള്ളതാണ്. ഒരു നാട്ടിന്റെ പുരോഗതിയുടെ അടയാളമാണ് അവിടെ ഹോസ്പിറ്റലിൽ ഇല്ലാണ്ടാവുക എന്നുള്ളത്. ഒരു ഒരു നാട്ടിൽ ഹോസ്പിറ്റൽ ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ട്? അവിടെ ആർക്കും രോഗമില്ല. രോഗമുണ്ടെങ്കിലല്ലേ ഹോസ്പിറ്റലിന് ചാൻസ് ഉള്ളൂ. അതെന്താ അങ്ങനെ? അവരൊക്കെ ഹെൽത്തിയാണ്.
ഹെൽത്തിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവരൊക്കെ വലിയ പുരോഗതി നേടിയതാണ്. രോഗമുണ്ടാവുക എന്നത് പുരോഗതിയല്ല. രോഗമുണ്ടാകുമ്പോഴാണ് ഹോസ്പിറ്റലുകൾക്ക് ചാൻസ് വർദ്ധിക്കുന്നത്. അപ്പൊ രോഗമുണ്ടാവുക എന്നത് അധോഗതിയാണ്, പുരോഗതിയല്ല. അതിനിയും സാധ്യമാക്കാൻ പറ്റും. അതിന് നല്ല പാഠങ്ങൾ സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയിട്ടുണ്ട്. അത്തരമൊരു വൈജ്ഞാനിക ശാഖയുടെ പേരാണ് തിബ്ബുൻ നബവി, പ്രവാചക വൈദ്യം, പ്രൊഫറ്റിക് മെഡിസിൻ. അൽഹംദുലില്ലാ, കേരളത്തിലും ഇന്ത്യയിലും അത് വളരെ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. രോഗാതുരത കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ടും സാന്ത്വനം നൽകിക്കൊണ്ടും പുതിയ ജീവിതം നൽകിക്കൊണ്ടും തിബ്ബുൻ നബവി പ്രവാചക വൈദ്യം രോഗികൾക്ക് വലിയ ആശ്വാസമാണ്. ഇൻഷാ അല്ലാഹ് നാളത്തെ ചർച്ചയിൽ നമുക്കത് പറയാം.